സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില.
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery നഗരസഭയിലെ പാർലിക്കാട് കുറാഞ്ചേരി ഹൈവേ പരിസരത്ത് റോഡരികിൽ മാലിന്യം തള്ളിയവർക്കെതിരെ പിഴ ചുമത്തി വടക്കാഞ്ചേരി നഗരസഭ. വടക്കാഞ്ചേരി നഗരസഭയിലെ പാർലിക്കാട് കുറാഞ്ചേരി ഹൈവേ പരിസരത്താണ് റോഡരികിൽ മാലിന്യം തള്ളിയത്. ഇവർക്കെതിരെ നഗരസഭ പിഴ ചുമത്തി. നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൽ അക്ബറിന്റെ നേതൃത്വത്തിൽ കണ്ടിജൻസ് ജീവനക്കാരായ കെ കെ ഗിരിജൻ, എം എസ് രവീന്ദ്രൻ എന്നിവരടങ്ങുന്ന സംഘമാണ് മാലിന്യം തള്ളിയവരെ കണ്ടെത്തിയത്. thekkumkara കരുമത്ര സ്വദേശിയായ വ്യാപാരിയാണ് മാലിന്യം തള്ളിയത്. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അറിയിച്ചു. V C V news, Vadakkanchery.